ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ ആവേശകരമായി പുരോഗമിക്കുകയാണ് ആരാധക പ്രതീക്ഷ കാത്ത് പല ടീമുകളും നന്നായി തുടങ്ങിയപ്പോൾ ചില ടീമുകൾ തീർത്തും നിരാശപ്പെടുത്തി അത്തരത്തിലൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാന് ആരാധകർ ഏറെയാണ് അവസാന സീസണിൽ വരെ തീപ്പോരിയായിരുന്ന രാജസ്ഥാൻ ഇത്തവണ നനഞ്ഞ പടക്കമായിരിക്കുകയാണ് ആദ്യത്തെ രണ്ട് മത്സരത്തിലും രാജസ്ഥാൻ തോറ്റു രാഹുൽ ദ്രാവിഡിനെ പരിശീലകനാക്കി കൊണ്ടുവന്നതിന് പിന്നാലെ രാജസ്ഥാന്റെ കുതിപ്പ് താഴോട്ടാണെന്ന് പറയാം ഇംഗ്ലണ്ട് പരമ്പരക്കിടെ പരിക്കേറ്റ സഞ്ജു സാംസണിന് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ബാറ്റിങ്ങിന് മാത്രമാണ് ഇറങ്ങുന്നത് സഞ്ജുവിന് പരിക്കായതിനാൽ നായകനായ റിയാൻ പരാഗാണ് ആദ്യ മൂന്ന് മത്സരത്തിലും ടീമിനെ നയിക്കുന്നത് റിയാൻ പരാഗിന് കീഴിൽ രണ്ട് മത്സരം തോറ്റതിനാൽ മൂന്നാം മത്സരത്തിലും വലിയ ആശങ്കയാണ് ടീമിന് മുന്നിൽ ഉള്ളത് മൂന്ന് മത്സരങ്ങൾക്ക് ശേഷവും സഞ്ജു സാംസൺ നായകനായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ എന്നാൽ എല്ലാ ആരാധകർക്കും നിരാശയുണ്ടാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത് സഞ്ജു രാജസ്ഥാൻ സ്ഥാനത്തേക്ക് ഇനി മടങ്ങി എത്തിയേക്കില്ലെന്ന സൂചനകളാണ് ആരാധകരെ ആശങ്കയിലാകുന്നത് സഞ്ജു സാംസണിനെ രാജസ്ഥാൻ റോയൽസ് നായകൻ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് തികച്ചും അപ്രതീക്ഷിതമായാണ് മലയാളി താരം രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന് പേരെടുത്തവനാണ് അതുകൊണ്ട് തന്നെ ടീം നായക സ്ഥാനം സഞ്ജുവിനെ ഏൽപ്പിക്കുകയായിരുന്നു ഫൈനലിലടക്കം രാജസ്ഥാനെ കളിപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചു എന്നാൽ ഇതുവരെ കിരീടത്തിലേക്ക് എത്തിക്കാനായിട്ടില്ല ഇപ്പോഴത്തെ പരിക്കും സഞ്ജുവിനും വില്ലനായി എത്തിയിരിക്കുകയാണ് റിയാൻ പരാഗിനെ രാജസ്ഥാന്റെ നായകനായി വളർത്താനാണ് രാജസ്ഥാൻ താല്പര്യം കാരണം ടീം മാനേജ്മെന്റിന്റെ പരാഗിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം തന്നെയുണ്ട് അതുകൊണ്ട് തന്നെ സഞ്ജുവിന് അധികനാൾ രാജസ്ഥാൻ റോയൽസിന്റെ സ്ഥാനത്തേക്ക് തുടരാനായേക്കില്ല ഇത് സൂചിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് സഞ്ജുവും പ്രതികരിച്ചിരിക്കുന്നത് സഞ്ജു രാജസ്ഥാൻ നായകസ്ഥാനത്ത് അധികനാൾ ഉണ്ടാവില്ലെന്ന സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ ശേഷം രണ്ടാം സീസണിൽ ഞാൻ ഒരു കാര്യം ചിന്തിച്ചിരുന്നു രാജസ്ഥാന്റെ നായകനായി എക്കാലവും എനിക്ക് തുടരാൻ കഴിയില്ല സമയമാവുമ്പോൾ ചിലർ വരും ചിലരെ വളർത്തേണ്ടതായിട്ടുണ്ട് സഞ്ജു കഴിഞ്ഞിടെ സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവയെ പറഞ്ഞു സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് വളരെയധികം പിന്തുണച്ചിരുന്നു എന്നാൽ ഇപ്പോൾ പിന്തുണ കുറയുന്നുണ്ടെന്ന ആക്ഷേപം ഒരു വിഭാഗം ആരാധകർക്കുണ്ട് രാഹുൽ ദ്രാവിഡിനെ രാജസ്ഥാൻ റോയൽസ് പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് സഞ്ജു സാംസണിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് നേരത്തെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നാൽ ദ്രാവിഡ് വന്നതോടെ സഞ്ജുവിന് ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ലെന്ന് തന്നെ പറയാം രാജസ്ഥാൻ ടീമിൽ വലിയ പൊളിച്ചെടുത്താണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് ഇതിൽ സഞ്ജുവിന് ഉണ്ടായിരുന്നു ജോസ് ബട്ട്ലർ യുസ്വേന്ദ്ര ചാഹൽ ട്രെൻഡ് ബോൾട്ട് എന്നിവർ ടീം വിടുന്നതിനോട് സഞ്ജുവിന് വിയോജിപ്പുണ്ടായിരുന്നു ഇക്കാര്യം സഞ്ജു തന്നെ പലപ്പോഴായി സൂചിപ്പിച്ചിരുന്നു ചില തീരുമാനങ്ങൾ അനിവാര്യമാണെന്ന തരത്തിൽ ആണ് സഞ്ജു പ്രതികരിച്ചത് ഇതെല്ലാം സഞ്ജുവിന് രാജസ്ഥാനിൽ അതിർത്തിയുണ്ടെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത് സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ടാൽ അത് ടീമിന്റെ ആരാധകരിലടക്കം വലിയ കുറവുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ് എന്തായാലും സഞ്ജു ഈ സീസണിന് ശേഷം രാജസ്ഥാനിൽ തുടരാൻ സാധ്യതയില്ല